بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതോ ഒരു യാത്രയിലാണ്. അത്യാവശ്യം വിശപ്പും ദാഹവുമെല്ലാം തോന്നി തുടങ്ങിയിരിക്കുന്നു. ആ സമയത്താണ് നബിയുടെ ദൃഷ്ടിയിൽ ഒരു കൊച്ചു വീട് പതിഞ്ഞത്. നബി ആ വീട്ടിലേക്ക് നടന്നു. അത് ഒരു അറാബിയുടെ വീടായിരുന്നു. തൻ്റെ വീട്ടിലേക്ക് മാനുഷികത്തിൻ്റെ മഹാചാര്യൻ കടന്നു വരുന്നത് കണ്ടപ്പോൾ ആ അറാബിയുടെ സന്തോഷം അതിരില്ലാത്തതായിരുന്നു, പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിരുന്നു. അറാബി നബിയെ സ്വീകരിച്ചിരുത്തി. പിന്നെ തൻ്റെ വീട്ടിൽ പോയി എന്തൊക്കെയാണ് നബി തിരുമേനിക്ക് നൽകാനുള്ളത് എന്നത് പരതിക്കൊണ്ടേയിരിക്കുകയാണ്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ അറാബി തൻ്റെ വീട്ടിലുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല എല്ലാ വിഭവങ്ങളും കൊണ്ടുവന്നു നിരത്തി വെച്ചു. വളരെ ലളിതമായിരുന്നു അറാബിയുടെ വീടും ജീവിതവുമെല്ലാം. പക്ഷേ ഈ സദ്യ വളരെ വലുതായിരുന്നു. അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹം ആ വീട്ടിൻ്റെ ഉള്ളിലും ആ സദ്യയിലും ഇറങ്ങിയതായി ആ അറാബിക്ക് തന്നെ ബോധ്യമുണ്ടായിരുന്നു. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം സന്തോഷം രേഖപ്പെടുത്തി മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ തിരിഞ്ഞു നിന്നുകൊണ്ട് മഹാനായ നബി ആതിഥേയനായ അറാബിയോട് പറഞ്ഞു, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മദീനയിൽ വരാൻ മടിക്കരുത്, വന്നാൽ എന്നെ വന്ന് കാണാനും മറക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥനകളും പുഞ്ചിരിയും സമ്മാനിച്ച് അവിടെ നിന്നിറങ്ങി. പിന്നെയും കുറേ കാലം കഴിഞ്ഞു. അറാബിയുടെ ജീവിതത്തിൽ ദാരിദ്ര്യം പടർന്നു കയറി. വലിയ കഷ്ടപ്പാടുകളിലേക്ക് ആറാബിയുടെ ജീവിതം എടുത്തെറിയപ്പെട്ടപ്പോൾ അയാളുടെ മനസ്സിൽ നബി തിരുമേനിയുടെ മുഖം തെളിഞ്ഞു വന്നു. നബിയോട് എന്തെങ്കിലും സഹായം ചോദിക്കാം എന്ന ഒരാഗ്രഹത്തോടുകൂടെ അയാൾ മദീന മുനവ്വറയിലേക്ക് നടന്നു. മദീനയിലെത്തി മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. നബിയെ ഓർമ്മപ്പെടുത്തി അദ്ദേഹം ആദ്യം, നബിയെ, അന്ന് അങ്ങ് വന്ന് വിശ്രമിച്ച, ഭക്ഷണം കഴിച്ച, ദാഹം മാറ്റിയ ആ വീട്ടുകാരനായ അറാബിയാണ് ഞാൻ. നബി പറഞ്ഞു, എനിക്കറിയാം, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, വരൂ, ഇരിക്കൂ.
നബി തങ്ങൾ അയാളോട് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചറിഞ്ഞു. അയാളുടെ വാക്കുകളിൽ നിറയെ നിരാശയായിരുന്നു. കണ്ണുകൾ കുഴിഞ്ഞു പോയിരിക്കുന്നു. കണ്ണുകളിൽ ദൈന്യത മെല്ലെ മുനിഞ്ഞു കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഹാനായ നബി തിരുമേനിയോട് അദ്ദേഹം തൻ്റെ ദാരിദ്ര്യമെല്ലാം പറഞ്ഞു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നിമിഷം മൗനം പാലിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒരു നിമിഷം കണ്ണടച്ചു നിന്നതിന് ശേഷം കണ്ണു തുറന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഇസ്അൽ മാ ശിഅ്ത്, നിനക്ക് വേണ്ടതെന്തോ അത് ചോദിച്ചു കൊള്ളൂ എന്ന്. നബി തിരുമേനിയുടെ ഒപ്പം എപ്പോഴും അനുയായികളായ സഹാബിമാരുണ്ടാകും. അവരെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. നബി ഇങ്ങനെ വേണ്ടതെന്തും ചോദിച്ചു കൊള്ളൂ എന്ന് പറയാറുള്ളത് വളരെ അപൂർവം ചില സന്ദർഭങ്ങളിൽ മാത്രമാണ്. അങ്ങനെ ഒരു സന്ദർഭം കിട്ടിയാൽ ആ സന്ദർഭം ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണാവസരമാണ് എന്നാണ് സഹാബിമാർ കരുതാറുള്ളത്. അതുകൊണ്ട് ഈ അറാബിയായ മനുഷ്യൻ വല്ലാത്ത ഒരു ഭാഗ്യവാനായി തീർന്നിരിക്കുന്നു എന്ന ഒരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടായി. മഹാനായ നബിയും പ്രതീക്ഷിക്കുന്നത് വലിയ കാര്യങ്ങളായിരുന്നു. ഈ അറാബി ഒരുപക്ഷെ തന്നോട് ചോദിക്കുക, സ്വർഗത്തിൽ നബിയെ താങ്കളോടൊപ്പം എത്താനുള്ള വഴി എനിക്കുണ്ടാവണം, അത് നിങ്ങൾ എനിക്ക് വാക്ക് തരണം എന്നായിരിക്കാം ഒരു പക്ഷേ ചോദിക്കുക, നബി കണക്ക് കൂട്ടി. അല്ലെങ്കിൽ നബിയെ ഒരാളോടും പറയാൻ കഴിയാത്ത വിധത്തിലുള്ള പാതകങ്ങളും പാപങ്ങളും ഞാൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, അതെല്ലാം എനിക്ക് പുറത്തു കിട്ടണം എന്നായിരിക്കാം ഈ അറാബി ആവശ്യപ്പെടുക. അതുമല്ലെങ്കിൽ എന്നെ ഈ ദുനിയാവിലെ ഒരു വലിയ ധനാഢ്യനാക്കി മാറ്റുവാൻ അങ്ങ് പ്രാർത്ഥിക്കണം എന്നായിരിക്കും ആവശ്യപ്പെടുക. ഇങ്ങനെ വലിയ എന്തൊക്കെയോ ആയിരിക്കാം ഈ സഹാബി, ഈ അറാബി ചോദിക്കാൻ പോകുന്നത് എന്ന ഒരു തോന്നൽ നബിയുടെ മനസ്സിൽ വരെ ഉണ്ടായി എന്ന് കരുതാം. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ അറാബി നബിയോട് ചോദിച്ചത്, നബിയെ, എനിക്ക് അങ്ങൊരൊട്ടകത്തെ തരണം, എൻ്റെ ചുമടുകൾ എടുക്കാൻ കഴിയുന്ന, എനിക്കും എൻ്റെ കുടുംബത്തിനും അതിൻ്റെ പാൽ കുടിക്കാൻ കഴിയുന്ന, എന്നാൽ അത്രയെങ്കിലും ആശ്വാസമായി ജീവിതത്തിന് എന്ന് കരുതുന്ന എന്ന് കരുതാവുന്ന ഒരൊട്ടകത്തെ എനിക്ക് തരണം എന്നായിരുന്നു.
മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ രംഗത്തിന് സാക്ഷിയായിരുന്ന സഹാബിവരന്മാരും സ്തബ്ധരായിപ്പോയി. ഇയാൾ എന്തൊരു മനുഷ്യനാണ്! ഇയാളുടെ കൈകളിൽ വന്നിരി വന്നത് എത്രയോ വലിയ ഒരു സുവർണാവസരമായിരുന്നു. എന്ത് ചോദിച്ചാലും അത് കിട്ടുമെന്ന് ഉറപ്പുള്ള സുവർണാവസരം. പക്ഷേ ആ അവസരം ഇയാൾ വെറും ഒരൊട്ടകത്തെ കൊണ്ട് ഒരൊട്ടകത്തെ ചോദിച്ചുകൊണ്ട് പാഴാക്കി കളഞ്ഞിരിക്കുകയാണ്. എന്തൊരു വിഡ്ഢിയാണ് ഇയാൾ എന്നൊക്കെ ഓരോരുത്തരുടെയും മനസ്സുകൾ പറഞ്ഞു. മഹാനായ നബിയും അതേ അഭിപ്രായക്കാരനായിരുന്നു. നബി പറഞ്ഞു, നിങ്ങൾ ഇസ്രയേൽ സന്തതികളിലെ ആ വൃദ്ധയുടെ അത്ര പോലും ബുദ്ധി കാണിക്കുന്നതിൽ പരാജയപ്പെട്ടു പോവുകയാണല്ലോ എന്ന്. നബി അങ്ങനെ പറഞ്ഞപ്പോൾ സഹാബിമാരുടെ മനസ്സുകളും കണ്ണുകളും നബിയിലേക്ക് തിരിഞ്ഞു. കാരണം നബി പറയാൻ പോകുന്നത്, നബി അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് തങ്ങൾ ഇന്ന് വരെയും കേട്ടിട്ടില്ലാത്ത എന്തോ ഒരു സംഭവമാണ്. അവർക്കെല്ലാവർക്കും അറിയാം, തങ്ങൾ ഇതുവരെയും ബനു ഇസ്രായേല്യരിലെ ഒരു വൃദ്ധയെക്കുറിച്ചോ ആ വൃദ്ധയുടെ ബുദ്ധിയെക്കുറിച്ചോ നബി പറഞ്ഞു തന്നതായി ഓർക്കുന്നില്ല. അവരത് ഇതുവരെ കേട്ടിട്ടില്ല. അതുകൊണ്ട് അവരൊന്നടങ്കം ചോദിച്ചു, നബിയെ, ആ കഥ എന്താണ്? ബനു ഇസ്രായേല്യരിലെ വൃദ്ധയുടെ കഥ എന്താണ്? മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കഥ അവർക്ക് പറഞ്ഞു കൊടുത്തു. ആ കഥ ഇങ്ങനെയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നമുക്കറിയാം. അദ്ദേഹം ദീർഘമായ ഒരു ചരിത്രത്തിൻ്റെ ഒടുവിൽ ഈജിപ്തിലെ ഭരണാധികാരിയായി മാറി. ഈജിപ്തിൻ്റെ ഭരണ ചെങ്കോലേന്തുമ്പോഴും ഈജിപ്തുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായ അസീസ് മിസ്റായി ജീവിക്കുമ്പോഴുമെല്ലാം പക്ഷേ യൂസുഫ് നബിയുടെ മനസ്സ് സ്വന്തം മണ്ണുമായി ഉടക്കി നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്, ജന്മനാട് പലസ്തീനിലെ കനാനായിരുന്നുവല്ലോ. അവിടേക്ക് പോകണം, അവിടേക്ക് മടങ്ങണം എന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു. പക്ഷേ രാജാധികാരം, ബഹുമാനം, അംഗീകാരം ഇതിൻ്റെ മുമ്പിലൊന്നും അദ്ദേഹത്തിന് അവിടെ നിന്ന് പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ ആഗ്രഹം മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അദ്ദേഹം തൻ്റെ സ്വന്തങ്ങളോടും ബന്ധങ്ങളോടും വസീയത്ത് ചെയ്തു, എന്നെങ്കിലും ഒരിക്കൽ നിങ്ങളെല്ലാവരും ഈജിപ്തിൽ നിന്ന് കനാനിലേക്ക് പോവുകയാണ് എങ്കിൽ എന്നെയും കൊണ്ടുപോകണം, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും.
അതിനുശേഷം ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞു. ഈജിപ്തിൽ ബനു ഇസ്രായേല്യരുടെ അധികാരകാലം തന്നെ കഴിഞ്ഞു. പിന്നെ കോപ്റ്റിക്കുകൾ അധികാരത്തിൽ വന്നു. അതോടെ ബനു ഇസ്രായേൽക്കാർ ഈജിപ്തിൽ അടിമകളായി മാറി. പിന്നെ ഏതാണ്ട് നാലോളം തലമുറകൾക്ക് ശേഷം ബനു ഇസ്രായേൽക്കാരെ മോചിപ്പിക്കാൻ വേണ്ടി അള്ളാഹു മൂസാ നബിയെ നിയോഗിച്ചു. മൂസാ നബി അലൈഹിസ്സലാം ത്യാഗോജ്വലമായ പോരാട്ടങ്ങൾക്കൊടുവിൽ ബനു ഇസ്രായേൽക്കാരെ മോചിപ്പിക്കുകയും അവരും അവരുമായി സ്വന്തം നാടായ കൻആനിലേക്ക്, അതായത് അള്ളാഹു അവർക്ക് വാഗ്ദത്തം ചെയ്ത അൽ അർളുൽ മുഖദ്ദസ എന്ന് പറയുന്ന വാഗ്ദത്ത ഭൂമിയിലേക്ക് അവരെ കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. അങ്ങനെ കൊണ്ടുപോകുന്നതിനിടയിൽ ഇരുട്ടിൻ്റെ മറവിലാണ് അവരുടെ യാത്ര. സത്യത്തിൽ ഇരുട്ടവർക്കൊരു പ്രശ്നമായിരുന്നില്ല. തലമുറകളായി അവർ ഈജിപ്തിൽ കഴിയുന്നവരാണ്. ഈജിപ്തിൻ്റെ ഓരോ മൺതരികളും അവരുടെ കാൽപാദങ്ങൾക്ക് പരിചിതങ്ങളാണ്. പക്ഷേ എന്നിട്ടും അവർക്ക് വഴിതെറ്റി. വീണ്ടും ശരിയായ വഴിയിലേക്ക് വരാൻ ശ്രമിക്കവേ വീണ്ടും അവർക്ക് വഴിതെറ്റി. എത്ര ശ്രമിച്ചാലും അവർക്ക് വളരെ പരിചിതമായ വഴികളാണെങ്കിൽ പോലും ആ വഴിയിലേക്ക് എത്തിച്ചേരാനോ നേരെ മുന്നോട്ട് പോകുവാനോ അവർക്ക് കഴിയാത്ത ഒരു വിചിത്രമായ അവസ്ഥ. ആ അവസ്ഥ കണ്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിന് കാര്യത്തിൽ എന്തോ പന്തികേടുണ്ട് എന്ന് മനസ്സിലായി. ഉടനെ അദ്ദേഹം തൻ്റെ ഒപ്പമുണ്ടായിരുന്ന ബനു ഇസ്രായേല്യരിലെ പണ്ഡിതന്മാരുമായി ആ വിഷയം ചർച്ച ചെയ്തു. അവർ പറഞ്ഞു, ഒരുപക്ഷെ ഇതായിരിക്കാം, അതായത് നമ്മുടെ പ്രപിതാവായ യൂസുഫ് നബി നമ്മളെ ഒരു കാര്യം വസിയത്ത് ചെയ്തിട്ടുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ ഈജിപ്തിൽ നിന്ന് ഇസ്രയേൽ വംശം കന്നാനിലേക്ക് പോവുകയാണ് എങ്കിൽ, മടങ്ങുകയാണ് എങ്കിൽ എന്നെയും കൊണ്ടുപോകണം, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും എന്ന്. ആയതുകൊണ്ട് യൂസുഫ് നബിയുടെ മയ്യത്ത് കൂടി നാം കൊണ്ടുപോകേണ്ടതുണ്ട്. അത് കൊണ്ടുപോകാത്തതിനാലുള്ള സൂചനകളായിരിക്കാം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നുള്ള സൂചനകളായിരിക്കാം ഈ ചിരപരിചിതങ്ങളായ വഴികൾ പോലും തെറ്റിപ്പോകുന്നത് എന്ന് അവർ പറഞ്ഞു. മൂസാ നബി ആ സാധ്യത അംഗീകരിച്ചു. അതിന് യൂസുഫ് നബിയുടെ ഖബർ എവിടെയാണ് എന്ന് ആർക്കാണ് അറിയുക? അദ്ദേഹം ആരാഞ്ഞു. അവരുടെ കൂട്ടത്തിൽ ആർക്കും അതറിയുമായിരുന്നില്ല.
അവസാനം അവരുടെ കൂട്ടത്തിലെ വൃദ്ധനായ ഒരാൾ പറഞ്ഞു, എനിക്ക് ഒരാളെ അറിയാം, അത് ഒരു വൃദ്ധയാണ്, വൃദ്ധയായ ഒരു സ്ത്രീയാണ്. അവർക്കറിയാം യൂസുഫ് നബിയുടെ ഖബർ എവിടെയാണ് എന്ന് അവർക്കറിയാം, മറ്റാർക്കും അറിയില്ല, എനിക്കുമറിയില്ല, അയാൾ പറഞ്ഞു. ഉടനെ ആ വൃദ്ധയെ തേടിപ്പിടിച്ചു. ആ വൃദ്ധയെ മൂസാ നബിയുടെ മുമ്പിൽ കൊണ്ടുവന്നു. വൃദ്ധയോട് മൂസാ നബി യൂസുഫ് നബിയുടെ ഖബർ എവിടെയാണ് എന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, എനിക്കറിയാം, വളരെ കൃത്യമായി എനിക്കറിയാം, പക്ഷേ ഞാനത് പറഞ്ഞു തരില്ല. മൂസാ നബിയും ഒപ്പമുള്ളവരും അത്ഭുതപ്പെട്ടു. എന്തിനാണ് ഈ വൃദ്ധ ഇത്തരമൊരു സന്നിഗ്ധ ഘട്ടത്തിൽ ഇങ്ങനെ വിലപേശുന്നത്? അവർ ആലോചിച്ചു. മൂസാ നബി അവരോട് ചോദിച്ചു, ശരി, പറഞ്ഞു തരാൻ, യൂസുഫ് നബിയുടെ ഖബർ എവിടെയാണ് എന്നത് പറഞ്ഞു തരാൻ നിങ്ങൾക്കെന്തു വേണം പറയൂ. ഉടനെ ആ വൃദ്ധ പറഞ്ഞു, എനിക്ക് പ്രവാചകനായ നിങ്ങളോടൊപ്പം അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്താനുള്ള അവസരമുണ്ടാകണം. അതിന് നിങ്ങൾ എനിക്ക് വാക്ക് നൽകാൻ തയ്യാറുണ്ട് എങ്കിൽ ഞാൻ യൂസുഫ് നബിയുടെ ഖബർ കാണിച്ചു തരാം. മൂസാ നബി കുഴഞ്ഞുപോയി. ആ വാക്ക് മൂസാ നബിക്ക് കൊടുക്കാൻ കഴിയുന്നതല്ല. മൂസാ നബി ആ വിഷയത്തിൽ വിഷമിച്ചിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ മൂസാ നബിക്ക് വഹി വന്നു. അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, ആ വൃദ്ധയ്ക്ക് വേണ്ട വാക്ക് കൊടുത്തേക്കൂ മൂസാ നബിയെ എന്ന്. മൂസാ നബി വാക്ക് കൊടുത്തു. ഉടനെ വൃദ്ധ അവരുമായി നടന്നു. നടന്ന് നടന്ന് ഒരു ജലാശയത്തിൻ്റെ അടുത്തെത്തി. ആ വൃദ്ധ പറഞ്ഞു, ഈ ജലാശയം നിങ്ങൾ വറ്റിക്കണം, കാരണം ഈ ജലാശയത്തിൻ്റെ ഉള്ളിലാണ് യൂസുഫ് നബിയുടെ ഖബറുള്ളത്. അവർക്ക് അത്ഭുതമായി. പക്ഷേ അവർക്ക് വൃദ്ധയെ വിശ്വസിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. അവർ ശ്രമകരമായി ആ തടാകത്തിലെ വെള്ളം വറ്റിച്ചു. വെള്ളം വറ്റി നോക്കിയപ്പോൾ അത്ഭുതം, അതിൻ്റെ അടിയിൽ ഖബറുണ്ട്. ആ ഖബർ അവർ തുറന്നു. തുറന്നു നോക്കിയപ്പോൾ അവർ പ്രതീക്ഷിച്ചിരുന്നത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ യൂസുഫ് നബിയുടെ ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമായിരുന്നു. പക്ഷേ അവർ കണ്ടത് തലേന്നാൾ മരിച്ച ഒരു വ്യക്തിയെപ്പോലെ ഉള്ള യൂസുഫ് നബിയുടെ ഭൗതിക ശരീരത്തെയായിരുന്നു.
ആ ശരീരത്തെയും എടുത്തുകൊണ്ട്, ആ മയ്യത്തിനെയും എടുത്തുകൊണ്ടാണ് ബനു ഇസ്രായേൽക്കാർ പിന്നെ തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് പോയത് എന്നാണ് ചരിത്രം. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയവർ ഉദ്ധരിക്കുന്ന സഹീഹായ ഹദീസിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന കഥകളിൽ ഒരു കഥയാണ് ഇത്. ആ കഥയുടെ ആകത്തുക അവസരങ്ങൾ ആവർത്തിച്ചു കൊള്ളണമെന്നില്ല. ഒരവസരം കയ്യിൽ വന്നാൽ അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക, അതാണ്, അതായിരിക്കേണ്ടതാണ് ഒരു മുഅ്മിനിൻ്റെയും ത്വരയും ഉദ്ദേശവും ലക്ഷ്യവുമെല്ലാം. അള്ളാഹുവിൻ്റെ കടാക്ഷമുണ്ടാകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.